ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്റെ എൺപത്തി അഞ്ചാമത്തെ പുസ്തകപരിചയ വീഡിയോയാണ്. ഞാൻ ഇതുവരെ കവിതാ സമാഹാരങ്ങളൊന്നും പരിചയപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു കവിതാ സമാഹാരമാണ്. റെജിന നൂർജഹാൻ എഴുതിയ മൈനസ് പോയട്രി എന്ന പുസ്തകമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. റെജീന എന്റെ അച്ഛന്റെ ഫ്രണ്ട് കൂടിയാണ്. ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഞാനും പങ്കെടുത്തിരുന്നു. ഈ ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ഇതിന്റെ കവർ ഡിസൈനെ പറ്റിയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ എടുത്ത് നോക്കാൻ തോന്നുന്ന തരത്തിലുള്ള എന്തൊരു ശക്തി ഇതിനുണ്ട്. ഇതിൽ എത്ര കവിതകളുണ്ടാവുക? ഒരു പത്തെന്നൊക്കെയല്ലേ പറയാൻ വരണേ. എന്നാൽ ഇതിൽ നാപ്പത്തിനാല് കവിതകളുണ്ട് കേട്ടോ. അത് കണ്ടപ്പോ ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി. കാരണം ഇത്ര ചെറിയ ബുക്കിൽ നാപ്പത്തിനാല് കവിതകളോ? ആ ഒരു ചോദ്യം എന്റെ മനസ്സിൽ ഓടിക്കളിച്ചുകൊണ്ടിരുന്നു. വളരെ ലളിതമായ ഭാഷയിൽ ഏതൊരു പ്രായക്കാരും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള കവിതകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതിലെ ചില കവിതകൾ ഞാൻ വായിക്കാം. നമ്മളെ ഏറെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന കവിതകളിലൊന്നാണ് തൊട്ടാവാടി. തൊട്ടാവാടി. ഒരു ഒറ്റമുറി വീട് പണിയണം, എന്നിട്ട് എന്നിട്ടതിന് തൊട്ടാവാടി എന്ന് പേരിടണം. ഇറങ്ങിപ്പോയ ഒരുപാട് കാലങ്ങളെ തിരികെ കൊണ്ടുവരണം. കളഞ്ഞുപോയൊരു എന്നെ കാണിച്ചു തരൂ എന്ന് പറയണം. പിന്നെ എല്ലാം മായ്ച്ചു കളയണം. നഗരം കമാനാകൃതിയിൽ തീർത്ത ഇരുട്ടുവാതിലിലേക്ക് ഞാനില്ലായ്മയെ പറഞ്ഞയക്കണം. ഇതിലെ മറ്റൊരു കവിതയാണ് അങ്ങനെ ഇരിക്കെ. അങ്ങനെ ഇരിക്കെ ഞാനൊരു കാടാവുകയാണെങ്കിലോ? പെയ്തുപോയ മഴയെ തുവർത്തു നിൽക്കുന്നൊരു കാട്. അങ്ങനെ ഇരിക്കെ ഞാനൊരു മഴയാവുകയാണെങ്കിലോ? കുട മറന്നുപോയൊരു കുഞ്ഞു കിടാവിനെ അമ്പെ നനച്ചു കിടന്നൊരു മഴ. അങ്ങനെ ഇരിക്കെ ഞാനൊരു കുടയാവുകയാണെങ്കിലോ? കടലിനെ നോക്കിയിരിക്കുന്ന പ്രണയികൾക്കും ലോകത്തിനും നടുക്കുള്ള കുട. അങ്ങനെ ഇരിക്കെ ഞാൻ കത്തിയമർന്ന കാടായി, പെയ്തു തീർന്ന മഴയായി, വറ്റിപ്പോയൊരു കടലായി, മറഞ്ഞുപോയൊരു ഞാനായി. ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ കൊണ്ട് വലിയൊരു ആശയലോകം സൃഷ്ടിക്കുന്നുണ്ട് റെജിന നൂർജഹാൻ ഈ പുസ്തകത്തിൽ. അതിന് മറ്റൊരു ഉദാഹരണമാണ് ഇതിലെ കവിതയെന്ന് എന്ന കവിത. ഒരേ നഗരത്തിന്റെ രണ്ട് വാതിലുകളിലിരുന്ന് നാം പരസ്പരം വഴി തേടി വഴി തേടുന്നതിനെയും കവിത എന്ന് വിളിക്കാം. ഈ പുസ്തകത്തിനൊടുവിൽ ചേർത്തിരിക്കുന്ന കുറിപ്പ് കൂടി വായി ഞാൻ വായിക്കാം. ചില സ്ഥലങ്ങൾ ഇനി ഒരിക്കലും കാണേണ്ടാത്തതും കാണരുതാത്തതുമാണ്.
ഓർമ്മകളെന്നോ സ്വപ്നങ്ങളെന്നോ കരുതിയ കാലത്തിന്റെ ചൂണ്ടകൊളു ചൂണ്ടകൊളുത്തിൽ കുരുങ്ങും. അല്ലെങ്കിൽ മുറപ്പെടുന്ന ഓർമ്മകൾക്ക് മേലെ അതിനേക്കാൾ മൂർത്തമായ സ്നേഹത്തിന്റെ മഞ്ഞു വീഴണം. ഈ നേരവും കഴിയും. ഒരു വെയിൽ ഒരു വെയിൽ ഇനിയും വരുമെന്ന ഫിലോസഫി. ഒരേ സമയം തിരികെ നടക്കുകയും മുന്നോട്ടു പോവുകയും ചെയ്യുക എന്ന ശ്രമകരമായ ജോലിയിൽ മനസ്സ് ഏർപ്പെടുന്നത് ഒട്ടൊരു കൗതുകത്തോടെ നോക്കുകയാണിപ്പോൾ. കൂട്ടുകാരെ, ഈ പുസ്തകം വായിക്കാത്ത കൂട്ടുകാർ എന്തായാലും വായിച്ചു നോക്കണേ. ബുക്ക് കഫേയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.